ഹലോ, ഇന്ന് നമ്മളൊരു തലക്കറി വെക്കാൻ പോവാണ്. വലിയ ഏത് മീനിൻ്റെ തലയും നമുക്കിതുപോലെ കറി വെക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മീനിൻ്റെ തല ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതാണെന്ന് മനസ്സിലായെങ്കിൽ, നിങ്ങൾ ഏത് മീനിൻ്റെ തലയാണെന്ന് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ചുവന്നുള്ളിയാണ് നമ്മൾ ഇതിനെടുത്തിട്ടുള്ളത്, സവാള എടുത്തിട്ടില്ല. അതുപോലെ രണ്ട് ചെറിയ തക്കാളി, പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് പാകത്തിന് ചേർക്കാം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതൊന്ന് വറുത്തെടുക്കണം നമുക്ക്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ കുറച്ച് പെരുംജീരകം, അതൊന്ന് നന്നായിട്ടൊന്ന് അങ്ങനെ ചൂടായി വന്നാൽ മതി. വല്ലാതെ എന്താ പറയുക വറവായിട്ട് വരണമെന്നൊന്നുമില്ല. അപ്പോൾ നല്ലൊരു വറവ് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ചൂടാക്കാം. ഇവിടെ ഒരു പാനിൽ നമ്മൾ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഉലുവയാണ് നമ്മൾ ആദ്യം ചേർക്കുന്നത് കേട്ടോ. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നീളത്തിലരിഞ്ഞ് വെച്ച ചുവന്നുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ചുവന്നുള്ളി നന്നായി വഴറ്റി നല്ലൊരു കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്, കറിവേപ്പില. പക്ഷേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, അപ്പോൾ അതാരും ചേർക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ എല്ലാതും ഇവിടെ അങ്ങനെ നല്ല അത്യാവശ്യം നല്ല വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാൻ രണ്ട് ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അത് കാശ്മീരി മുളകായതുകൊണ്ടാണ് കേട്ടോ. ഇനി നിങ്ങൾ നിങ്ങളുടെ മുളകിൻ്റെ എരിവനുസരിച്ച്, പക്ഷേ ഇത് നല്ലൊരു എരിവുള്ള കറിയാണ്, അങ്ങനെ തന്നെ ഇത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. തലക്കറിയൊക്കെ ആകുമ്പോൾ നല്ല അത്യാവശ്യം എരിവിലൊക്കെ തന്നെ വെക്കണം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒരു വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് കുറച്ച് നേരത്തെ ചേർക്കാം. ഞാനിപ്പോഴാണ് ഉപ്പ് ചേർത്തത് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇനി നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കുടംപുളി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഞാനിത് പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളി വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് നല്ല കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല കുറച്ച് കട്ടി കൂടുതലുള്ള പോലെ ഉണ്ട്. ആ മീൻ ഒക്കെ ഇട്ട് വരുന്ന സമയത്ത് ഒന്നുകൂടി വറ്റിപ്പോവും. അപ്പോൾ കുറച്ചുകൂടി വെള്ളം നമ്മളിതിലേക്ക് ഒരു ഇത്തിരി വെള്ളം, ഒരു അര ഗ്ലാസ് എടുത്ത് വെള്ളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറി ലാസ്റ്റ് വെന്ത് വരുന്ന സമയത്ത് പാകത്തിന് കുറുക്കായിട്ട് വരും. അപ്പം തന്നെ അത് കറിക്ക് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു നമുക്ക് കഴിക്കാൻ തോന്നുന്നൊരു സ്മെല്ല് വരുന്നുണ്ട്. കാരണം വറുത്ത മല്ലിപ്പൊടിയും അതുപോലെ മറ്റു ചേരുവകളൊക്കെ ചേർത്തപ്പോൾ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ മീനിൻ്റെ തല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ചേർത്ത് നല്ല സെറ്റായി. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കണം. നന്നായി തിള വന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിടാം. അങ്ങനെ ഒരുപാട് വെള്ളത്തിലല്ലാത്തത് കൊണ്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല പിടിക്കാനും അതുപോലെ വെന്ത് കിട്ടാനും വേണ്ടിയിട്ട് ഇതിനെ നമുക്ക് എല്ലാ പീസും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അത്ര നല്ല ഹൈ ഫ്ലെയിമിൽ അല്ലാണ്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം നന്നായി കിടന്ന് വേവണം കേട്ടോ. ഒന്ന് വറ്റി വരണം നല്ല, അപ്പോഴാണ് നല്ല അതിൻ്റെ തലയുടെ ഇതിന് മസാല പിടിച്ച് ആ വെന്ത് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് ചപ്പാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇപ്പോൾ രണ്ട് ഭാഗമൊക്കെ മറിച്ചിട്ടൊക്കെ സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടി ഞാനിത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചപ്പാത്തി ചുട്ടെടുക്കുക. നിങ്ങളിങ്ങനെ തന്നെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. രണ്ട് ഭാഗം നല്ല സൂപ്പറായിട്ട് എന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും ചപ്പാത്തി. അപ്പോൾ നമ്മുടെ കറി അപ്പോഴത്തേനും ഇവിടെ നല്ല സെറ്റായിട്ട് നല്ല കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ല, അങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയും ചപ്പാത്തി തലക്കറിയൊക്കെ കൂടി ഒന്ന് കഴിക്കട്ടെ. എന്തായാലും സത്യം പറയാലോ, നല്ല ടേസ്റ്റാണ്. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാവും. എന്തായാലും നിങ്ങളൊന്ന് ഇതുപോലെ വാങ്ങിയിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മീനിൻ്റെ തല വാങ്ങി കറി വെച്ച് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Okay, thank.